മാന്നാറിൽ 15 വർഷം മുമ്പ് കാണാതായ യുവതി കൊല്ലപ്പെട്ടു എന്ന് സ്ഥിരീകരിച്ചു. ജില്ലാ പോലീസ് മേധാവി ചൈത്ര തെരേസ ജോണാണ് കലയെന്ന യുവതി കൊല്ലപ്പെട്ടുവെന്ന് സ്ഥിരീകരിച്ചതായി അറിയിച്ചത്. മാന്നാർ ഇരമത്തൂർ മീനത്തേരിൽ ചെല്ലപ്പൻ ചന്ദ്രിക ദമ്പതികളുടെ മകൾ കലയെ കൊന്ന് സെപ്റ്റിക് ടാങ്കിൽ മറവ് ചെയ്തെന്ന തരത്തിൽ പോലീസിന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിൽ മൃതദേഹത്തിന്റേതെന്ന് കരുതുന്ന അവശിഷ്ടങ്ങൾ കണ്ടെത്തി. ഭർത്താവ് അനിലിനെ കേന്ദ്രീകരിച്ചാണ് തുടരന്വേഷണം. ഇതിനായി ഇസ്രയേലിലുള്ള അനിലിനെ നാട്ടിലെത്തിക്കും. സംഭവവുമായി ബന്ധപ്പെട്ട് 5 പേർ കസ്റ്റഡിയിലുണ്ടെന്നും ജില്ലാ പോലീസ് മേധാവി പറഞ്ഞു.
മാന്നാറിൽ നിന്നും 15 വർഷം മുൻപ് കാണാതായ മാന്നാർ ഇരമത്തൂർ മീനത്തേതിൽ ചെല്ലപ്പൻ ചന്ദ്രിക ദമ്പതികളുടെ മകൾ കല എന്ന യുവതി കൊല്ലപ്പെട്ടുവെന്ന് സ്ഥിരീകരിച്ചതായി ജില്ലാ പോലീസ് മേധാവി ചൈത്ര തെരേസ ജോൺ മാന്നാറിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മാന്നാറ് എരമത്തൂർ ഭാഗത്തുള്ള കല എന്ന് പറയുന്ന ഒരു സ്ത്രീ, ഡോട്ടർ ഓഫ് ചേലപ്പൻ, മീനത്തേരിൽ house.
Elamathur Kala.
അപ്പം ഇങ്ങനെ ഒരു സ്ത്രീ ഇവിടെ ഉണ്ടായിരുന്നുള്ളതും അവർ 2008 2009 കാലഘട്ടത്തിൽ ഇവിടുന്ന് മിസ്സിംഗ് ആണെന്നുള്ള ഒരു രഹസ്യ ഒരു ഇൻഫർമേഷൻ ലഭിച്ചതിന്റെ പേരിലാണ് നമ്മൾ എൻക്വയറി സ്റ്റാർട്ട് ചെയ്തത്.
2008 2009 missing.
എൻക്വയറി സ്റ്റാർട്ട് ചെയ്ത് അത് മിസ്സിംഗ് ആണെന്നുള്ള കാര്യം നമ്മൾ സ്ഥിരീകരിച്ചതിന് ശേഷം അമ്പലപ്പുഴ പോലീസ് സ്റ്റേഷനിലാണ് നമ്മൾ ആദ്യമായിട്ട് നമ്മൾ ഇതിന് മിസ്സിംഗിന് ഒരു FIR ഇടുന്നത്. അമ്പലപ്പുഴ പോലീസ് സ്റ്റേഷനിൽ FIR ഇട്ടതിന് ശേഷം അത് മാന്നാറിലോട്ട് ട്രാൻസ്ഫർ ചെയ്യുകയും പിന്നെ നമ്മുടെ ഫർദറായിട്ട് ഇൻവെസ്റ്റിഗേഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ നടത്തിയ എൻക്വയറീസിൻ്റെ ഭാഗമായിട്ടും ചോദ്യം ചെയ്യലിൻ്റെ ഭാഗമായിട്ടും ഈ കല എന്ന് പറയുന്ന സ്ത്രീ മർഡർ ചെയ്യപ്പെട്ടു എന്നുള്ളതാണ് നമ്മളിപ്പോൾ വിശ്വസിക്കുന്നത്.
Ambalappuzha station FIR missing.
അപ്പോൾ അതിന്റെ അവരുടെ ബോഡി ഇവിടെയുള്ള അവരുടെ ഹസ്ബൻഡായിരുന്ന അനിൽ എന്ന് പറഞ്ഞ ആളുടെ വീടിൻ്റെ സെപ്റ്റിക് ടാങ്കിലാണ് ഇട്ടേക്കുന്നുള്ള ഒരു ഇൻഫർമേഷൻ ബേസിലാണ് നമ്മളിന്ന് സെപ്റ്റിക് ടാങ്ക് നമ്മളിന്ന് തെരഞ്ഞത്, സെർച്ച് ചെയ്തത്.
കല കൊല ചെയ്യപ്പെട്ടു എന്ന് പോലീസ്.
അപ്പം ഇതിൻ്റെ ഭാഗമായിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ വളരെ പ്രിലിമിനറി സ്റ്റേജിലാണിപ്പം. അപ്പോൾ അതിൻ്റെ നമ്മളിപ്പോൾ FIR ഇടുന്നുണ്ട് മർഡർ കേസിന്. ബാക്കിയുള്ള ഇൻവെസ്റ്റിഗേഷൻ ഫർദർ പ്രൊസീഡ് ചെയ്യുന്ന അനുസരിച്ചിട്ട് ഫർദറായിട്ട് ഇൻഫർമേഷൻ എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. 5 പേരാണുള്ളത്.
അവരെന്തെങ്കിലും പ്രശ്നം?
അപ്പോൾ അവരെ ഈ മിസ്സിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യാനായിട്ടാണ് കസ്റ്റഡി എടുത്തത്.
5 പേർ പോലീസ് കസ്റ്റഡിയിൽ.
അഞ്ചു പേരാണോ മാഡം ഉള്ളത്?
അതെ, 5 പേര്. അത് പല രീതിയിലുള്ള കണക്ഷൻസ് ആണ്. അങ്ങനെ എല്ലാവരും തമ്മിൽ ഒരേ രീതിയിലുള്ള എല്ലാം അറിയുന്ന ആൾക്കാരാണ്. നമ്മൾ സംശയിക്കുന്നുണ്ട്. പിന്നെ അയാളെ അവിടെ നിന്ന് കൊണ്ടുവരുന്ന നടപടികൾ തുടങ്ങിയിട്ടുണ്ട്.
അനിലിനെ പോലീസ് സംശയിക്കുന്നു.
അല്ല, നമുക്കിപ്പോൾ സോഫാർ നമുക്ക് ഒരു പേഴ്സണൽ ആയിട്ടുള്ള ഇഷ്യൂസ് അല്ലാണ്ട് വേറൊരു ഇഷ്യൂസും നമ്മുടെ മുന്നിൽ വന്നിട്ടില്ല. എവിഡൻസ് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടും കൂടിയാണ് നമ്മളിപ്പം മർഡറിന് FIR ഇടുന്നത്. പക്ഷേ നമുക്കത് എവിഡൻസ് എന്തൊക്കെയാണ് കൃത്യമായിട്ട് നമുക്ക് പറയാൻ ഒരു ഫോറൻസിക് പരിശോധനയ്ക്ക് ശേഷം മാത്രമേ പറയാൻ കഴിയൂ. 15 കൊല്ലം മുന്നേ നടന്ന സംഭവം ആയതുകൊണ്ടും കൂടി നമ്മുടെ റെക്കോർഡ്സിൽ അങ്ങനെ ഒരു പരാതി കിട്ടിയതായിട്ടില്ല. ആക്ച്വലി അമ്പലപ്പുഴയാണ് നമുക്കൊരു ഇൻഫർമേഷൻ കിട്ടിയത്, ഇങ്ങനെ ഒരു സ്ത്രീ മിസ്സിംഗ് ആണ്, കൊല ചെയ്യപ്പെടാൻ സാധ്യതയുണ്ടെന്നുള്ളൊരു ഇൻഫർമേഷൻ നമുക്ക് അവിടെയാണ് കിട്ടിയത്.
പരാതി ലഭിച്ചത് അമ്പലപ്പുഴ സ്റ്റേഷനിൽ.
അപ്പൊ അതിന്റെ ബേസിസിലാണ് നമ്മൾ അവിടെ നിന്നായിരുന്നു എൻക്വയറി നടത്തിയത്. അപ്പൊ എൻക്വയറി അതിന്റെ സോഴ്സിന്റെ ഇൻഫർമേഷൻ സോഴ്സ് നമുക്ക് റിവീൽ ചെയ്യാൻ പറ്റില്ല, കാരണം അത് ആ സോഴ്സിനെ ബാധിക്കും.
അതൊരു കത്തായിട്ടായിരുന്നു
അത് നമുക്ക് വലിയൊരു ആക്ച്വലി അത് വലിയൊരു പ്രൊസീജിയറാണ്, എളുപ്പത്തിൽ നടക്കുന്ന കാര്യമല്ല. അപ്പോൾ അതിന് കുറേ പേപ്പർ വർക്കും കാര്യങ്ങളും ഉണ്ടാവും, നമ്മൾ ചെയ്യുന്നതായിരിക്കും. പിന്നെ ബാക്കിയുള്ളത് ഈ പറഞ്ഞ പോലെ നമ്മൾ എവിഡൻസ് കളക്ഷൻ നമുക്ക് വളരെ പ്രധാനപ്പെട്ടതാണ് ഈ കേസിലോട്ട്. ഈ പറഞ്ഞ പോലെ 15 കൊല്ലം കഴിഞ്ഞ കേസായതുകൊണ്ടും അത് നമ്മൾ എവിഡൻസ് കളക്ട് ചെയ്യുമ്പോൾ ട്രയലിനെ അത് എങ്ങനെ ബാധിക്കുമെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കി വേണം എവിഡൻസ് കളക്ട് ചെയ്യാനായിട്ടും. വളരെ സ്പീഡിൽ ചെയ്യും. ഇങ്ങനത്തെ ഒരു കേസ് വരുമ്പം 15 കൊല്ലം കഴിഞ്ഞ ശേഷമായിട്ടുള്ള കേസായതുകൊണ്ട് നമുക്ക് നല്ല രീതിയിലുള്ള ഫോറൻസിക് എന്നുള്ള ഒരു സപ്പോർട്ടും പിന്നെ അതേപോലെ തന്നെ മറ്റേ വിറ്റ്നസ്സുകളുടെ സ്റ്റേറ്റ്മെന്റുകൾ എടുക്കുന്നതും നമ്മൾ അതിനകത്തൊരു ഡെഫിനറ്റ് ആയിട്ടൊരു ചാലഞ്ചുണ്ട്.
പ്രധാന പ്രതിയെന്ന് കരുതുന്ന കലയുടെ ഭർത്താവ് അനിലിനെ കേന്ദ്രീകരിച്ചാണ് തുടരന്വേഷണമെന്നും ഇതിനായി ഇസ്രയേലിലുള്ള അനിലിനെ നാട്ടിലെത്തിക്കുമെന്നും വേണ്ടിവന്നാൽ അറസ്റ്റ് രേഖപ്പെടുത്തുമെന്നും ജില്ലാ പോലീസ് മേധാവി പറഞ്ഞു. സംഭവവുമായി ബന്ധപ്പെട്ട് 5 പേർ കസ്റ്റഡിയിലുണ്ട്. കലയെ കാണാതായതായി കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ലെന്നും വ്യക്തിപരമായ കാരണങ്ങളാകാം കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നും ജില്ലാ പോലീസ് മേധാവി പറഞ്ഞു. അമ്പലപ്പുഴയിലാണ് ഇതുമായി ബന്ധപ്പെട്ട ആദ്യ വിവരം ലഭിക്കുന്നത്. വിശ്വസനീയമായ കത്തുകളാണ് ലഭിച്ചത്. വിശ്വസനീയമായ കത്തായതുകൊണ്ടാണ് അന്വേഷണം നടത്തിയത്. വിവരം തന്നയാളുടെ പേര് വെളിപ്പെടുത്താനാവില്ല എന്നും ജില്ലാ പോലീസ് മേധാവി പറഞ്ഞു. 15 വർഷത്തെ കാലപ്പഴക്കമുള്ളതിനാൽ ഫോറൻസിക് പരിശോധനയും സാക്ഷിമൊഴികളും എടുക്കുന്നത് എളുപ്പമല്ലെന്നും ജില്ലാ പോലീസ് മേധാവി പറഞ്ഞു. എങ്കിലും തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. പരിശോധനയിൽ മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ സെപ്റ്റിക് ടാങ്കിൽ രാസവസ്തു ഉപയോഗിച്ചോ എന്ന് സംശയിക്കുന്നുണ്ട്. ഈ കാര്യത്തിലടക്കം വിശദമായ ശാസ്ത്രീയ പരിശോധനയുണ്ടാകും. കസ്റ്റഡിയിലുള്ളവരുടെ അറസ്റ്റടക്കം ഉടൻ ഉണ്ടാകുമെന്നും ഇവർക്ക് നേരിട്ടുമല്ലാതെയും കൊലപാതകത്തിൽ പങ്കാളിത്തമുണ്ടാകാമെന്നും ജില്ലാ പോലീസ് മേധാവി പറഞ്ഞു. പിടികൂടിയവരിൽ അനിലിന്റെ ബന്ധുക്കളും അല്ലാത്തവരും ഉണ്ടെന്നും ജില്ലാ പോലീസ് മേധാവി പറഞ്ഞു. കാണാതായ കലയെ കൊലപ്പെടുത്തി അനിലിന്റെ വീട്ടിലെ സെപ്റ്റിക് ടാങ്കിൽ മൃതദേഹം തള്ളിയെന്നായിരുന്നു പോലീസിന് ലഭിച്ച സൂചന. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിക്കൊണ്ടിരുന്ന പരിശോധനയിലാണ് മൃതദേഹ അവശിഷ്ടമെന്ന് സംശയിക്കുന്ന വസ്തുക്കൾ കണ്ടെത്തിയത്. 2 മാസം മുൻപ് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു അന്വേഷണം. കലയെ കാണാതായതല്ലെന്നും കൊല്ലപ്പെട്ടുവെന്നും കാണിച്ച് പോലീസിന് നിരന്തരമായി ഊമക്കത്ത് ലഭിച്ചിരുന്നു. ഇതോടെയാണ് തിരോധാനത്തിൽ പോലീസ് വീണ്ടും അന്വേഷണം ആരംഭിച്ചത്. ജില്ലാ പോലീസ് മേധാവി ചൈത്ര തെരേസ ജോണിന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലായിരുന്നു അന്വേഷണം. തെളിവുകൾ ശേഖരിക്കുക, മൃതദേഹാവശിഷ്ടം ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തുക എന്നതായിരുന്നു പോലീസിന്റെ പ്രധാന ലക്ഷ്യം. അനിലിന്റെയും കലയുടെയും പ്രണയവിവാഹമായിരുന്നു. കാണാതാകുമ്പോൾ കലയ്ക്ക് കുഞ്ഞുമുണ്ടായിരുന്നു. സ്വന്തം വീട്ടുകാരുമായി കലയ്ക്ക് വലിയ അടുപ്പമില്ലായിരുന്നു. പെട്ടെന്ന് തന്നെ ഒരു ദിവസം ഇവരെ കാണാതാകുകയായിരുന്നു. പോലീസിന് പരാതി ലഭിച്ചെങ്കിലും അന്വേഷണത്തിൽ കാര്യമായ പുരോഗതി ഉണ്ടായിരുന്നില്ല. അനിൽ വേറെ വിവാഹം കഴിക്കുകയും കുടുംബജീവിതവുമായി മുന്നോട്ട് പോവുകയുമായിരുന്നു. ഇയാൾ പിന്നീട് ഇസ്രയേലിലേക്കും പോയി. കേസിൽ കലയുടെ ഭർത്താവ് അനിലിന്റെ ബന്ധുക്കളടക്കം 5 പേരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. സോമൻ, സുരേഷ്, പ്രമോദ്, സന്തോഷ്, ജിനുരാജൻ എന്നിവരാണ് പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത്. ഇയാളും മറ്റു പ്രതികളും ചേർന്ന് കലയെ കൊലപ്പെടുത്തി സെപ്റ്റിക് ടാങ്കിൽ കുഴിച്ചിട്ടിട്ടുണ്ടെന്ന് അറസ്റ്റിലായവർ പോലീസിന് മൊഴി നൽകിയതായി സൂചനയുണ്ട്. ഇതിൽ ജിനുരാജൻ എന്നയാളിനെ സ്ഥലത്തെത്തിച്ചായിരുന്നു പോലീസ് മൃതദേഹം കണ്ടെത്താനുള്ള തിരച്ചിൽ നടത്തിയത്. മറ്റു പ്രതികൾ മാന്നാർ പോലീസിന്റെ കസ്റ്റഡിയിലായിരുന്നു. CD Net News, Mannar.